ഹായ്, Manthra Collection. Shop വരുന്നത് പത്തനംതിട്ട ജില്ലയിൽ കോഴഞ്ചേരിയിലെ. ഇന്ന് ഞാൻ ഏകദേശം 2XL തൊട്ട് 7XL വരെയുള്ള കോർസെറ്റ് പോലുള്ളതും പിന്നെ ടോപ്പ് കളക്ഷനും അതിൻ്റെയൊക്കെ ഒരു വീഡിയോയുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പം ഇതെല്ലാം നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യുന്നതാണ്. അപ്പം ഇന്നലെ നമ്മളൊരു വീഡിയോ ഇട്ടിരുന്നു. അതിനകത്ത് ഞാൻ പറഞ്ഞായിരുന്നു 3XLൻ്റെയും 7XLൻ്റെയും 6XLൻ്റെയും ഒക്കെ നമ്മൾ തയ്ച്ച് വെക്കുന്നുണ്ടെന്ന്. അപ്പോൾ അതിനകത്ത് കുറച്ച് പേര് കമൻറ്റൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, പിന്നെ ഇത് കാണിക്കണമെന്നും പറഞ്ഞ് 7XL വരെയുള്ള സൈസ് കാണിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോയെ. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മളോട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്മോള് തൊട്ട് വരെയും ചെയ്തു തരാം കേട്ടോ. അപ്പം ഇന്നിപ്പം ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നതാണ് ഇന്നത്തെ നമ്മുടെ ഒരു പിന്നെ ടോപ്പും ബോട്ടവും കൂടാണ് വന്നിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള തുണിയാണ് വന്നിരിക്കുന്നത്. അപ്പം പിന്നെ ലൈനിങ് ഒന്നും വേണ്ട. അതുപോലെ ബോട്ടത്തിനാണെങ്കിലും നല്ല ലൂസിലും നല്ല ലെങ്തിലുമാണ് നമ്മൾ തയ്ക്കുന്നത്. അപ്പം ചിലവർക്കൊന്നും ഇഷ്ടപ്പെടത്തില്ല ഇങ്ങനെ ഈ ബോട്ടം ഇങ്ങനെ ഇച്ചിരി കയറി നിൽക്കുന്നതൊന്നും. അതൊക്കെ ഇപ്പം കഴിഞ്ഞവരിടയ്ക്കൊക്കെ നല്ലൊരു മോഡലായിരുന്നു. അപ്പം മിക്കവർക്കും അത് അത്ര ഇഷ്ടമല്ല. അപ്പം നമ്മളത് നല്ലതായിട്ട് ലെങ്തൊക്കെ വെച്ച് നല്ല ലൂസിലുമാണ് തയ്ക്കുന്നത്. പിന്നെ അതുപോലെ നമ്മൾ അകത്ത് നല്ലതായിട്ട് തയ്യത്തും വിട്ടിട്ടുണ്ട്. ഇനി നിങ്ങൾ അഥവാ എടുത്തിട്ട് നിങ്ങൾക്കണിയും ഒരു നനയൊക്കെ നനച്ച് ചുരുങ്ങിയോ എന്തെങ്കിലും ചെയ്താൽ തന്നെ നിങ്ങൾക്ക് നല്ലതായിട്ട് നമ്മളിതിനകത്തിൽ തയ്യൽത്തുമ്പ് കൊടുത്താണ് തയ്ക്കുന്നത്. നമ്മുടെ കയ്യിൽ നിന്ന് എടുക്കുന്ന ഒരാൾക്ക് ഒരിക്കലും ഒരു പ്രശ്നം ഉണ്ടാവില്ല. അതുകൊണ്ട് ഞങ്ങൾ അതനുസരിച്ചാണ് എപ്പോഴും നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പം ഇതാണ് നമ്മുടെ ഓരോ കളക്ഷനും. അതുപോലെ ഇതിൻ്റെ നെക്കൊക്കെ നമ്മൾ നല്ല ഒരു മോഡലിലാണ് നമ്മൾ തയ്ച്ചിരിക്കുന്നത്. അതുപോലെ അങ്ങനെ മേളിലോട്ടൊന്നും നെക്കിലോട്ടൊന്നും കയറി നമുക്ക് അസ്വസ്ഥതയൊന്നും ഉണ്ടാവത്തില്ല കേട്ടോ. അതുപോലെ ബായ്ക്കാണേലും നല്ലതായിട്ട് പിന്നെ ഇറക്കിയൊക്കെയാണ് തയ്ക്കുന്നത്. അതുപോലെ ടക്കും നമ്മൾ കൊടുക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ നമുക്ക് ഷേപ്പ് കിട്ടാൻ വേണ്ടി ടക്കും കൊടുത്തിട്ടുണ്ട്. ഇത് ഏകദേശം 7XLൻ്റെ ഒരു സൈസാണ് ഇത് വരുന്നത്. 7XL വരെ തൈ ഉള്ള ഒരാൾക്ക് ഇടാം. 7XL, 5XL, 6XL, 7XL വരെയുള്ള ഒരാൾക്ക് ഇത് ഇടാം. ഇനി നിങ്ങൾക്ക് ഇത് ഇച്ചിരി വലിപ്പമാണെങ്കിൽ നമുക്കിത് കുറച്ചെടുക്കാം. ഇനിയും കൂട്ടണമെന്നുണ്ടെങ്കിൽ കൂട്ടാൻ വേണ്ടിയിട്ട് അകത്ത് നമ്മൾ തയ്യൽ തുമ്പ് ഇട്ടിട്ടുണ്ട്. അതുപോലെ നല്ലതായിട്ട് ഇറക്കവും വരുന്നുണ്ട്. ഒരു 48 ഇഞ്ച് ഇറക്കത്തിലാണ് നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് വെക്കുന്നത്. അപ്പം അതിൻ്റെ കളറുകളാണ് ഈ വരുന്നതെല്ലാമേ. നല്ലതായിട്ട് നമുക്ക് ഇടാൻ നല്ല സുഖമുള്ളൊരു ടോപ്പാണ് കേട്ടോ. ഇതിപ്പം ഞാൻ ടോപ്പ് മാത്രമായിട്ടാണ് തയ്ച്ച് വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ബോട്ടവും കൂടെ വേണമെന്നുണ്ടെങ്കിൽ ബോട്ടവും കൂടെ തയ്ച്ച് തരാം കേട്ടോ. അപ്പം ഇതിൻ്റെ വില വരുന്നത് ബോട്ടവും കൂടെ ഉൾപ്പെട്ടാണെങ്കിൽ 699 രൂപ മാത്രമേ ഉള്ളൂ. പിന്നെ ടോപ്പ് മാത്രമാണെങ്കിൽ 499 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പം ഇത് നല്ല കോട്ടനാണ് കേട്ടോ. ഒരു ശകലം പോലും കളറ് പോവുമോ ഒരു ഡാമേജോ ഒന്നും ഉണ്ടാവത്തില്ല. അത് നിങ്ങൾക്ക് ഞാൻ ഫുൾ ഗ്യാരണ്ടിയാണ് തരുന്നത് കേട്ടോ. ഫുൾ ഗ്യാരണ്ടി ഉണ്ട്. ഇത് നമ്മൾ പിന്നെ കുറച്ച് പേർക്ക്, ഒരുപാട് പേർക്ക് നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ആർക്കെങ്കിലും പിന്നെ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ വീഡിയോ വേണമെങ്കിൽ നിങ്ങളൊന്ന് എടുത്ത് കണ്ടോ കേട്ടോ. ഇത് ഒരുപാട് പേർക്ക് ഞാൻ തയ്ച്ച് അയച്ചു കൊടുത്തതായിരുന്നു. അപ്പോൾ ഇതിൻ്റെ കളക്ഷന് ഇപ്പം കുറവാണ്, കുറച്ച് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ ഈ രണ്ട് കളറേ നമുക്ക് ഉള്ളൂ. പിന്നെ ഇതിന് വേണ്ടി നമ്മളൊരു ബോട്ടവും കൂടെ ആയിരുന്നു അന്ന് സ്റ്റിച്ച് ചെയ്തിരുന്നത്. അപ്പം ഈ ബോട്ടം ഇപ്പം നമ്മൾ തയ്ച്ച് വെച്ചിരിക്കുന്നതാണ്. അപ്പം ഇത് നല്ല ലൂസിലാണ് തയ്ച്ചിരിക്കുന്നത്. അതുപോലെ ഇലാസ്റ്റിക്കാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഒന്ന് രണ്ട് പേര് പറഞ്ഞു ഇലാസ്റ്റിക് വേണ്ട, വള്ളി ഇട്ട് തന്നാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ വേണമെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണോ പറയുന്നത് ആ രീതിയിലാണ് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. അതുപോലെ ബോട്ടത്തിന് നല്ല ലൂസും ഉണ്ട്, ഇറക്കവുമുണ്ട്, എല്ലാമുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ വേറൊരു കളറാണ് ഇത് വരുന്നത്, കണ്ടില്ലേ? അപ്പം 499 രൂപയുള്ളൂ. നിങ്ങൾക്ക് നല്ലതായിട്ട് ഉപയോഗിക്കാൻ പറ്റും. യാതൊരു കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഈ ടോപ്പുകൾക്കൊന്നും വരത്തില്ല. അത് ഞാൻ ഫുൾ ഗ്യാരണ്ടിയും തരുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഈ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നതിൻ്റെ ഒക്കെ മെറ്റീരിയൽസ് ഞാൻ നിങ്ങളെ വേണേ ഒന്ന് കാണിച്ചു തരാം. അപ്പം ഇതാണ് ഇതിൻ്റെ എല്ലാം മെറ്റീരിയൽ വരുന്നത്, കണ്ടില്ലേ? എല്ലാം നല്ല കോട്ടണിൽ വരുന്ന മെറ്റീരിയൽസ് ആണ് കേട്ടോ. എല്ലാം നല്ല കോട്ടനാണ് വരുന്നത്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം. നിങ്ങൾക്ക് ഡെയിലി യൂസിന് നല്ലൊരു ടോപ്പ് കളക്ഷനാണ്. ഇനി നിങ്ങൾക്കിത് കോർസെറ്റായിട്ട് തയ്ച്ച് തരണമെന്ന് പറഞ്ഞാൽ അങ്ങനെയും തയ്ച്ച് തരാം. ബോട്ടവും ടോപ്പും കൂടായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്കിത് തയ്ച്ച് ഇടാവുന്നതാണ്. അതുപോലെ നല്ല ഒരു തുണിയാണ്, നല്ല ക്വാളിറ്റിയുള്ള തുണിയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആർക്കെങ്കിലും ഇഷ്ടപ്പെടുവാണെങ്കിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്തേച്ചാൽ മതി. സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മൾ നിങ്ങൾക്ക് തയ്ച്ച് എവിടാന്ന് പറഞ്ഞാലും ഞങ്ങളത് എത്തിച്ചു തരും കേട്ടോ. ഇതെല്ലാം അങ്ങനെ തയ്ക്കുന്ന നല്ല നല്ല ടോപ്പ് മെറ്റീരിയൽസാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ ഞങ്ങൾ തയ്ച്ച് തരാം കേട്ടോ. ഒരുപാടുണ്ട്, കണ്ടില്ലേ? ഇതിന് പ്രീമിയം ക്വാളിറ്റിയാണ് കേട്ടോ. ഇത് ഒരു ശകലം പോലും ചുരുങ്ങുവോ കളർ പോവോ ഒന്നുമില്ല. അതിനെല്ലാം ഞാൻ ഗ്യാരണ്ടി തരുന്നുണ്ട്. ഇതെല്ലാം നല്ല അജറക്കി വരുന്ന തുണികളാണേ. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. അതുപോലെ എല്ലാവരും ഒരു ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും പിന്നെ ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു പിന്നെ കമൻറ്റൊക്കെ പറയണം കേട്ടോ.
ഇതാണ് നമ്മുടെ, ഞങ്ങൾ മാത്രം, ഞങ്ങളൊരു 3 പേരിരുന്ന് തയ്ക്കുന്നതാണ് കേട്ടോ. ഞങ്ങളുടെ ഒരു സ്റ്റിച്ചിങ് യൂണിറ്റാണ്. അപ്പം ഞാൻ രാവിലെ വരുമ്പോൾ ഓർക്കും വീഡിയോ എടുക്കണമെന്ന്. പക്ഷേ രാവിലെ വന്ന് കയറുമ്പോൾ ഒന്നിനും സമയമില്ല. വെട്ടി കൊടുക്കുകയും തയ്ക്കുകയും ഒത്തിരി പരിപാടികളാണ്. ഒരുപാട് പേര് നമ്മൾ വെളിയിൽ നിന്ന് ഒരുപാട് തയ്യൽ വരുന്നുണ്ട്. നമുക്ക് കൂടുതലായിട്ടും തയ്യലാണുള്ളത്. അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് ടോപ്പ് കളക്ഷന്, ടോപ്പുകൾ ഒക്കെ ആയിട്ടും വെച്ചിട്ടുണ്ട്. നൈറ്റി മെറ്റീരിയൽസ് അങ്ങനെയൊക്കെ ആയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം പിന്നെ അതുകൊണ്ട് ഞങ്ങൾ വന്ന് കയറുമ്പോൾ ഉണ്ടല്ലോ ഒട്ടും ഞങ്ങൾക്ക് സമയം കിട്ടാറില്ല. അപ്പം ഞാൻ വിചാരിക്കും രാവിലെ എടുക്കാമെന്ന് വിചാരിക്കും, അത് നടക്കത്തില്ല. പിന്നെ ഓർക്കും വൈകിട്ടെടുക്കാമെന്ന്. അപ്പം വൈകിട്ടാകുമ്പോഴത്തേന് ഒത്തിരി സമയമാവും. ഇപ്പം തന്നെ ഏകദേശം 8 മണിയോളമായി. പിന്നെ ഞാൻ എന്തായാലും ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ ഞാൻ വരുന്നുണ്ടെങ്കിൽ ഇച്ചിരി ഒരുങ്ങിയൊക്കെ ആയിരിക്കുമല്ലോ വരുന്നത്, അപ്പോഴാണ് എടുക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നത്. അപ്പം പിന്നെ അത് നടക്കത്തില്ല. അപ്പം വൈകിട്ട് പിന്നെ എന്തായാലും അതൊന്നും നടക്കത്തില്ല. പിന്നെ ഞാൻ ഓർക്കും അങ്ങനൊന്നും വേണ്ട, അങ്ങ് എടുത്തേക്കാമെന്ന് വിചാരിക്കും. അങ്ങനെയാണ് ഇവിടുത്തെ ഓരോരോ കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് മെറ്റീരിയൽസ് വരുന്നത്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കൊക്കെ ചെയ്യണം കേട്ടോ. അപ്പം ഞങ്ങളുടെ ഈ ഒരു തൊഴിൽ മുമ്പോട്ട് മുമ്പോട്ട് കൊണ്ടുപോകണം. അപ്പം നിങ്ങളുടെ എല്ലാം നിങ്ങൾ ഞങ്ങളിൽ നിന്ന് ഇതൊക്കെ വാങ്ങിച്ച് ഒരു പ്രാവശ്യം ഉപയോഗിച്ച് നോക്കണം. എന്തെങ്കിലും കംപ്ലൈൻ്റ് ഉണ്ടോ എന്ന് നിങ്ങൾക്കപ്പം മനസ്സിലാകും. അപ്പം ഞങ്ങളെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. ഒരു പ്രാവശ്യമൊക്കെ ഞങ്ങളുടെ കയ്യിൽ നിന്ന് നിങ്ങൾ വാങ്ങിച്ച് നോക്ക്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാകുമല്ലോ ഞങ്ങൾ എത്രത്തോളം പിന്നെ ജെന്യുവനായിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നതെന്നുള്ളത്. അപ്പം ഞങ്ങൾ 3 പേരായിട്ട് ചെയ്യുന്ന ഒരു ചെറിയൊരു സംരംഭമാണ്. അപ്പോൾ അതിൽ അങ്ങനെയാണ് ഞങ്ങളുടെ ഓരോരോ കാര്യങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. അപ്പോൾ ഉടനെ അടുത്ത വീഡിയോയുമായിട്ട് എത്താം. Okay, thank you.